നാട്ടിൽ ഓരോയിടത്തും അപകടങ്ങൾ ഉണ്ടാവുമ്പോൾ രക്ഷാപ്രവർത്തനത്തിന് ആദ്യം ഓടിയെത്താറുള്ളത് അഗ്നിരക്ഷാസേനയിലെ അംഗങ്ങളാണ്. എന്നാൽ പാലക്കാട് ആലത്തൂരിൽ നാൽപ്പത്തിമൂന്ന് അഗ്നിരക്ഷാസേന അംഗങ്ങളുടെ ജീവൻ ഭീഷണിയിലാണ്. ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന കെട്ടിടത്തിലാണ് ആലത്തൂരിൽ അഗ്നിരക്ഷാസേന നിലയം പ്രവർത്തിക്കുന്നത്.
ഒന്നോ രണ്ടോ അല്ല, നാൽപ്പത്തിമൂന്ന് അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്ന കെട്ടിടമാണിത്. തൂണുകളും റൂഫുമെല്ലാം വിണ്ടുകീറി തുരുമ്പെടുത്ത് കമ്പികൾ വരെ പുറത്തു കാണുന്നു. ഇടയ്ക്കിടെ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴുന്ന അവസ്ഥ. നിലത്ത് പൊട്ടിപ്പൊളിയാത്തതായി ഒരു ഭാഗം ബാക്കിയില്ല. ആലത്തൂർ പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളിലാണ് നിലയം പ്രവർത്തിക്കുന്നത്. പുതിയ കെട്ടിടത്തിലേക്ക് നിലയം മാറ്റാമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിട്ട് മൂന്ന് വർഷമായിട്ടും ഇതുവരെ നടപ്പായിട്ടില്ല. കുനിശ്ശേരിയിലെ വാടക കെട്ടിടത്തിലേക്ക് പുതിയ കെട്ടിടം പൂർത്തിയാവുന്നതുവരെ തൽക്കാലം നിലയത്തെ മാറ്റുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതും പിന്നീട് ഉണ്ടായില്ല.
ഇപ്പോൾ കാലങ്ങളായിട്ട് പറയുന്നുണ്ട് പുതിയ ബിൽഡിംഗ് വരുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് വാടകയ്ക്ക് മാറ്റി ഇതാക്കണം, ഓഫീസ് മാറ്റണമെന്ന്. പക്ഷെ അതൊന്നും നടക്കണില്ല. കാലങ്ങളായിട്ട് ഈ പറച്ചിൽ മാത്രമേ നടക്കണുള്ളൂ. അത് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വരുന്ന വലിയൊരു അനാസ്ഥയാണ്. ഇപ്പോൾ നാട്ടുകാരുടെ ജീവനെ സംരക്ഷിക്കാൻ പോണ ആളുകൾക്ക് ആളിനെ സംരക്ഷിക്കാൻ ഗവൺമെന്റിന് കഴിയാത്തൊരു സിറ്റുവേഷൻ. അതേപോലെ സ്ഥലം എം എൽ എ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നതാണ്. ആൾക്ക് വ്യക്തമായിട്ട് ഇതിന് ഈ ബിൽഡിങ്ങിനെ കുറിച്ച് ധാരണയുണ്ട്. അപ്പോൾ പുള്ളി അതിനെക്കുറിച്ച് എഫേർട്ട് എടുക്കാനൊന്നും തയ്യാറാവുന്നില്ല.
നിലവിൽ ഓരോ നിമിഷവും ഭീതിയോടെയാണ് ജീവനക്കാർ ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന കെട്ടിടത്തിന് താഴെ പ്രവർത്തിക്കുന്നത്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും ഈ കെട്ടിടമെങ്ങാനും ഇടിഞ്ഞ് തലയിൽ വീഴുമോ എന്നുള്ളൊരു ആശങ്ക എനിക്കുണ്ട്. അപ്പോൾ പിന്നെ ഇവിടുത്തെ ജീവനക്കാരുടെ അവസ്ഥ എന്താണെന്നത് ഊഹിക്കാവുന്നതാണ്. ഇനിയും അധികൃതർ കണ്ണു തുറന്നില്ലെങ്കിൽ എല്ലാവരുടെയും ജീവൻ രക്ഷിക്കാൻ ചെല്ലുന്ന ഈ FIRE FORCE ജീവനക്കാരുടെ ജീവൻ തന്നെ ആപത്തിലാവും. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, janam, പാലക്കാട്.